തൃശൂരിൽ ഇനി നാടകരാവുകളാണ്. ഇറ്റ്ഫോക് അന്താരാഷ്ട്ര നാടകോത്സവത്തിന് ഒരുക്കം പൂർത്തിയായി. ഒൻപതിന് തുടങ്ങുന്ന നാടകോത്സവത്തിൽ ഇരുപത്തിമൂന്ന് നാടകങ്ങൾ എട്ട് ദിവസങ്ങളിലായി നാൽപ്പത്തിയേഴ് പ്രദർശനങ്ങൾ ഒരുക്കം. പാനൽ ചർച്ചകളും രാജ്യാന്തര ഇന്ത്യൻ നാടക പ്രവർത്തകർക്കൊപ്പം സംസാരിക്കുവാനുള്ള അവസരവും സംഗീത നിശകൾ, പൊതുപ്രസംഗങ്ങൾ, തിയേറ്റർ ശില്പശാലകൾ എന്നിവയും അരങ്ങേറും. ഒരുമ, സമാധാനം, ദൃഢവിശ്വാസം എന്നതാണ് ഫെസ്റ്റിവലിന്റെ ആശയം. Brazil, Chile, Tunisia, Slovakia, Italy, Finland, Bangladesh, Palestine തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സംഘങ്ങളാണ് നാടകോത്സവത്തിൽ പങ്കെടുക്കുകയെന്ന് സംഘാടകർ പറഞ്ഞു.
നമുക്ക് ഇത്തവണ വളരെ ആദരണീയയായ ഒരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, മലയാളികൾക്ക് സുപരിചിതയായ, ഇപ്പോഴും നമുക്ക് ഏറ്റവും അടുപ്പമുള്ള അഭിനേത്രികളിൽ ഒരാളായ രോഹിണിയാണ്. രോഹിണി ഒരു വെറും ചലച്ചിത്ര താരം മാത്രമല്ല, അവർ വലിയ സാമൂഹ്യ പ്രവർത്തകയാണ്. അവരുടെ അടുത്ത കാലത്തെ ഏറ്റവും വലിയ ഇടപെടലുകളിൽ ഒന്ന് തെരുവ് നാടകത്തിൽ, സ്ട്രീറ്റിൽ ഇറങ്ങി തെരുവ് നാടകങ്ങൾ പ്രളയന്റെ കൂടെ അവതരിപ്പിച്ചു എന്നത് കൂടിയാണ്.
Sangeetha Nataka academy, Ramanilayam, school of drama ക്യാമ്പസുകളും corporation palace ഗ്രൗണ്ടും ടൗൺ ഹാളും വേദി പങ്കിടും. ബി അനന്തകൃഷ്ണനാണ് ഫെസ്റ്റിവൽ ഡയറക്ടർ.